നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലത്തെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സുധിയെയും കൊണ്ട് സച്ചിൻ രേവതിയും വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതിക്ക് അറിയില്ല തന്റെ മോനാണ് പിച്ചക്കാരന്റെ വേഷത്തിൽ നിൽക്കുന്നെന്നുള്ള കാര്യം. ചന്ദ്രമതി ആകപ്പാടെ വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. കണ്ട പിച്ചക്കാരനെയൊക്കെ വിളിച്ചോണ്ട് നീ വീട്ടിലേക്ക് വന്നേക്കും അല്ലടാ സച്ചി എന്നൊക്കെ പറഞ്ഞോണ്ട് സച്ചിയോട് ദേഷ്യപ്പെടുവാണ്. അതെങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവന് വഴിയെ കൂടെ പോകുന്നവരെല്ലാം വിളിച്ച് വീട്ടിലേക്ക് കയറ്റും. നിനക്ക് ആ വഴി വെച്ച് അഞ്ചോ പത്തോ കൊടുത്തങ്ങോട്ട് ഒഴിവാക്കി വിടാവുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിലേക്ക് വിളിച്ചു കയറ്റി ചോറും കൊടുത്തു വിടാനായിട്ട് കൊണ്ടുവന്നിരിക്കുക നാണമില്ലാത്തവൻ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അമ്മ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി കിടന്ന് കരയുന്നുണ്ട്. അമ്മ അമ്മ എന്ന് വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. ദേ നിങ്ങളുടെ ശബ്ദം പോലും എനിക്ക് കേൾക്കുന്ന അലർജിയാ, ഒന്ന് ഇറങ്ങിപ്പോയിക്കോ എന്റെ വീട്ടിൽ നിന്ന്, നാറിയിട്ട് ദേ ഇവിടെ പോലും നിൽക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാണ്. ശ്രുതിയുടെ ദേഹത്തെ ഡ്രസ്സിന്റെ മണമെന്നുള്ള കാര്യം സച്ചിക്ക് രേവതിക്കും അറിയാം. അവര് പറയാൻ ശ്രമിച്ചെങ്കിലും ഇതൊന്നും കേൾക്കാൻ ചന്ദ്രമതി കൂട്ടാക്കുന്നില്ല. ചന്ദ്രമതിയാണെങ്കിൽ അങ്ങോട്ട് കയറി ഭയങ്കരമായിട്ട് കിടന്ന് ഒച്ചപ്പാട് വെച്ചോണ്ടിരിക്കുകയാണ്. അവസാനമാണ് അത് സുധിയാന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. സുധിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതിക്ക് സഹിച്ചില്ല. എന്റെ മോനെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേന് സച്ചി പറഞ്ഞു, അതേ ഒത്തിരി അടുത്തേക്കൊന്നും ചെല്ലണ്ട, അവന് ഏതോ ഒരു പിച്ചക്കാരൻ ഡ്രസ്സും മേടിച്ചിട്ടോണ്ട് വന്ന് നിൽക്കുന്നിരിക്കുന്നു പറയണേ. അതേ കുളിച്ചിട്ടുമില്ല നനയ്ക്കാത്ത ഒരു വേഷമായിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി ഒരടി പിന്നോട്ട് മാറി. സ്വന്തം മോനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്മെല്ല് കാരണം അടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാ. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, എടാ ശ്രുതി നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതിക്ക് ആളെ കണ്ടിട്ട് മനസ്സിലായില്ല, ഇതാരാ, എന്താ ഇതാരാ, ഇയാളേക്ക് ആരെ വിളിച്ച് വീട്ടിൽ കയറ്റിക്കുന്നൊക്കെ ചോദിക്കണം. അപ്പോഴാണ് ശ്രുതി പറയുന്നത്, ഇത് ഞാനാ ശ്രുതി എന്ന് പറയണേ. ശ്രുതിയോ? ശ്രുതി എങ്ങനെ? ശ്രുതിക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ, നിനക്കിത് എന്ത് പറ്റി ശ്രുതി, ഇതെന്തൊരു കോലമാടാ. ഇത് കേട്ടേ സച്ചി പറഞ്ഞു, അതെ ഇവനവിടെ ഭിക്ഷ യാചിച്ചോണ്ടിരിക്കുവായിരുന്നു ആ ക്ഷേത്രത്തിന്റെ അവിടെ എന്ന് പറയണേ. രേവതി കണ്ടിട്ട് രേവതി എന്നെ വിളിച്ചു പറഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നെന്ന് പറയണം. രവീന്ദ്രൻ ചോദിച്ചു, അതിന് മാത്രം നിനക്ക് എന്താടാ പ്രശ്നം, നീ എന്തിനാ ഭിക്ഷ യാചിക്കാതിരിക്കുന്നേ, നിനക്കെന്നാ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കാണ്. അതല്ല അച്ഛാന്ന് പറയണേ. പിന്നെന്താ കാര്യം? ചന്ദ്രമതി പറഞ്ഞു, എന്ത് കാര്യമാണെങ്കിലും നീ ഭിക്ഷ യാചിക്കേണ്ട കാര്യമുണ്ടോ? നീ മനുഷ്യൻ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങിയേക്കുവാണോ? അതിന് മാത്രം ഇവിടുന്ന് എന്ത് പ്രശ്നം ഉണ്ടായേ എന്ന് ചോദിക്കുകയാണ്. ഭിക്ഷ യാചിച്ച് ജീവിക്കേണ്ട ഗതികേടാണോ നിനക്ക് വന്നിരിക്കുന്നതൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, അതല്ല, എനിക്ക് കാനഡയ്ക്ക് പോകാനായിട്ട് പണം വേണം, 14 ലക്ഷം രൂപ. അമ്മയോട് വീണ്ടും ആധാരം ചോദിച്ചിട്ട് അമ്മ തന്നില്ലോ എന്ന് പറയാ. എടാ 14 ലക്ഷം രൂപയ്ക്കാണോ നീ പിച്ച കണ്ടാൻ പോയത്? ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ 14 ലക്ഷം രൂപയ്ക്ക് നീ എത്ര നാളവിടെ ഇരുന്ന് ഭിക്ഷ തെണ്ടിയാലാന്ന് ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, അതീ മരം മണ്ടനെ മനസ്സിലായിട്ട് വേണ്ടേ, ഞാൻ പറഞ്ഞ. ഈ സമയം ശ്രുതി പറഞ്ഞു, അതൊന്നുമല്ല, ഇന്നൊരു ദിവസം മാത്രം ഞാനവിടെ ഇരിക്കുണ്ടായിരുന്നുള്ളൂ. രാവിലെ തൊട്ട് വൈകുന്നേരം 6 മണി വരെ ഇരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ മനസ്സ് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കൂന്നാ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എന്റെ പൊന്നച്ചാ, ഇവൻ പറയുന്നതൊക്കെ വിശ്വസിക്കരുത്. ആരോ എന്തോ പറഞ്ഞു കേട്ടെന്നും പറഞ്ഞോണ്ട് ഇവൻ പോയിരിക്കുന്ന അത് വല്ല നടക്കുന്ന കാര്യമാണോ? ഏതോ സ്വാമി പറഞ്ഞു പോലും, ഇവന് വേറെ ഒരു പണിയില്ലായിരുന്നു. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്നാലും ശ്രുതി ഇത് ഇത്തിരി കടന്ന കൈയായി പോയിട്ടോ.
നീ ഇത്രയ്ക്ക് മണ്ടനായി പോയല്ലോ, തിരുമണ്ടൻ എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുക. പഠിപ്പും വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞിട്ട് കാര്യം എന്തായിരിക്കുന്നേ? തലയ്ക്കകത്ത് 5 പൈസയുടെ ബോധവും വെളിവുമില്ല. നീയല്ലേ ഇന്നത്തെ കാലത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ വിശ്വസിക്കുള്ളൂ. നിന്നെ കുടുക്കിക്കൊണ്ടെ പെടുത്താനായിട്ട് നിന്റെ ഒരു കൂട്ടുകാരനും എന്ന് പറയാണ്. സച്ചി പറഞ്ഞു, ഇവനും ചേരും അവനും ചേരും എന്ന് പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്നാലും എൻ്റെ മോനെ നീ ഇങ്ങനെ വേഷം കെട്ടിയല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അമ്മ വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്ത് നിവൃത്തിയില്ലാത്തോണ്ട്? എടാ ഇന്നത്തെ കാലത്ത് ജോലിക്ക് വേണ്ടി അലഞ്ഞിരേണ്ട കാര്യമൊന്നുമില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ജോലി കിട്ടും, അതുമായിട്ട് മുന്നോട്ട് പോകുക. അല്ലാതെ വലിയ കൊമ്പത്തെ ജോലി വേണമെന്ന് പറഞ്ഞിരുന്നിട്ടാണെ നടക്കുന്ന കാര്യമാണോ? ആ ജോലി ഒരെണ്ണം മേടിച്ചു കഴിഞ്ഞിട്ട് അവിടെ വെച്ച് നീ പടിപടിയായിട്ട് ഉയർന്നു കയറി വരണം. അല്ലാതെ ഒറ്റയടിക്ക് മോളി മാനേജർ കസാലിൽ ഇരിക്കാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല, ഒരിടത്ത് നടക്കത്തില്ലൊന്നില്ല എന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ലെന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പോ വേണ്ട, അവൻ പോയി റെഡിയായിട്ട് വരട്ടെ. എടാ നീ പോയി കുളിച്ച് വേഷം മാറിയിട്ട് വരാൻ പറയണം. അങ്ങനെ ശ്രുതിയെ അങ്ങനെ പറഞ്ഞു വിടുവാണ്. ശ്രുതിയെ വിളിച്ചോണ്ട് ശ്രുതി മുറിയിലേക്ക് എന്നിട്ട് എന്ത് പരിപാടിയാ ശ്രുതി കാണിച്ചു കഴിഞ്ഞൊക്കെ പറഞ്ഞിട്ട് കൈക്കിട്ടൊക്കെ അടുക്കി പിടിക്കുകയൊക്കെ ചെയ്യുവാണ്. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, എന്നോടൊരു വാക്ക് പറയാൻ മേലാരും ചോദിക്കുകയാണ്. അതെ, നിന്നോട് ചോദിച്ചിട്ട് നീയും ദേഷ്യപ്പെട്ടില്ലേ, പൈസ ഇല്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. എന്നാലും ശ്രുതി ഇങ്ങനെ ഭിക്ഷ യാചിക്കാൻ ഇറങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഇതൊന്നും വേണ്ടിയിരുന്നില്ല. എന്തിനാ ശ്രുതി ഇങ്ങനെ വെറുതെ മനുഷ്യനെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ? ഇതേ ഇനി ഇങ്ങനെയൊന്നും പോവരുത് കേട്ടോ, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ശ്രുതിയുടെ ഈ അവസ്ഥ കണ്ടിട്ട്. ഇതിന് മാത്രം എന്ത് പാവാ ഞാൻ ചെയ്തേന്ന് പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ടൊന്ന് കരയുവാണ്. ഈ സമയത്ത് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് വേറെ മാർഗ്ഗം ഇല്ലാഞ്ഞിട്ടാ. പിന്നെ വേറെ മാർഗ്ഗം ഇല്ലാത്തല്ല, ഭിക്ഷ യാചിക്കാനായിട്ട് ഇറങ്ങുമല്ലേ, ഒന്നും വെച്ച് തരൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് വർഷ എന്ത് ചെയ്യാണ്, ശ്രീകാന്തിനെ കാണാൻ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും പ്രസാദം അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എന്താന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്തിനെ ഒന്ന് കാണണമെന്ന് പറയണം. ശ്രീകാന്ത് ഇവിടെയുണ്ട്, ഇപ്പൊ തന്നെ ഞാൻ വിളിക്കാന്ന് പറഞ്ഞ് പ്രസാദ് അങ്ങോട്ട് അകത്തേക്ക് എഴുപ്പി. പിന്നീട് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ വല്ല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവരുന്നല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വർഷം പറഞ്ഞു, ഞാൻ ശ്രീകാന്തിനെ കാണാൻ വേണ്ടി വന്നാ, നമുക്ക് പോവാന്ന് പറയണ വീട്ടിലേക്ക്. പോവാനോ? ഞാനെങ്ങും ഇല്ല, ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് പറയണം. ഇതെന്താ ശ്രീകാന്ത് അങ്ങനെ പറയണേ? ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ വരുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? നീ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പം ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാനോ? അതൊന്നും നടക്കുന്ന കാര്യമില്ല, ഞാൻ അങ്ങോട്ടേക്കൊന്നും വരത്തില്ല, ഞാൻ എന്താണെങ്കിലും അവിടെ തന്നെ കഴിഞ്ഞോളാന്ന് പറയണം. അപ്പോഴേക്കും പ്രസാദ് വന്നിട്ട് വർഷയോട് പറഞ്ഞു, അതെ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത് കേട്ടോ വർഷേ, ഇവനിവിടെ അത്ര നല്ല ഇതിലൊന്നുമല്ല കഴിയുന്ന, ഒരു മുറിയുണ്ട്, 5-8 പേര് അതിനകത്തുണ്ട്, ബാത്റൂം പോലും നല്ല ബാത്റൂമല്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവനെ വിളിച്ചോണ്ട് പോകാൻ നോക്ക്. 2 വീടുണ്ടോ അവിടെ, എവിടെയല്ലേ ഇവനെ കൊണ്ടുപോയി നിങ്ങൾ രണ്ട് സമാധാനത്തോടെ കഴിയുക, വെറുതെ എന്തിനാ ഇവിടേക്ക് ആ മുറി ഒന്ന് കയറി കാണണ്ട തന്നെയാന്ന് പറയാണ്.
ഇത് പറഞ്ഞപ്പോഴത്തേനും പ്രസാദിനോട് ശ്രീകാന്ത് പറഞ്ഞു, അതെ വേണ്ട വേണ്ട, ഇത് ഞങ്ങൾ തന്നെ പരിഹരിച്ചോളാം, നീ ഒന്ന് പോയിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസാദിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് വർഷം പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശ്രീകാന്ത് എന്തിനാ കുടുസുമുറി കഴിയുന്നേ, വല്ല പാറ്റോ പഴുതാരോ എന്തേലും വന്ന് കടിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അത് കടിക്കുമല്ലേ ഉള്ളൂ, കടിച്ചിട്ട് പോട്ടെ, എന്താ കുഴപ്പമിരിക്കുന്നത്, എന്നാലും ഇത്രയ്ക്ക് വിഷം ഉണ്ടാകത്തില്ല, മനുഷ്യന്മാരുടെ അത്രയും വിഷം ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ വർഷം പറഞ്ഞു, അതെ വരാൻ പറഞ്ഞാൽ വന്നാ മതി, പിന്നെ കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ടാന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല നിന്റെ വീട്ടിലേക്കെന്ന് പറയണം. അതിന് എന്റെ വീട്ടിലേക്കെന്ന് ആരാ പറഞ്ഞേ? ഞാൻ ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് പോകുന്ന ആരെയാ പറഞ്ഞേ? എന്റെ വീട്ടിലേക്കോ? അതെ, ഞാൻ ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് വരാനായിട്ട് ഇറങ്ങിയതാന്ന് പറയും. ശ്രീകാന്തിന് വിശ്വസിക്കാൻ പറ്റിയില്ല, ഇതെന്തു പറ്റി പെട്ടെന്ന് ഇങ്ങനെയൊന്നും തോന്നുന്നല്ലോ എന്ന് പറയണം. അത് പിന്നെ എനിക്ക് പോരണമെന്ന് തോന്നി, എന്റെ വീട് അതല്ലേ, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീടല്ലേ എന്റെ സ്വന്തം വീടെന്ന് ചോദിക്കാം. ഇതെന്തൊരു മറിമായം, ഇനി കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു പറയുവോ, എനിക്ക് നിന്നെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം നിന്റെ സ്വഭാവം അങ്ങോട്ട് എപ്പോഴും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. അതെ, ഇനി എന്താണ് ഞാൻ വീട്ടിലേക്ക് പോകണമെന്ന് പറയുന്നില്ല, എന്നെ വിശ്വസിക്കുക, അതിന് തക്കതായ കാരണമൊക്കെ ഉണ്ടായെന്ന് പറയാ. കാരണം ഉണ്ടായിരുന്നോ? എന്ത് കാരണം? അത് പിന്നെ നിങ്ങളുടെ ഏട്ടനുണ്ടല്ലോ സച്ചി. അപ്പൊ സച്ചിയേട്ടൻ വീണ്ടും വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയോ നിൽക്കും. അതൊന്നുമല്ല, പിന്നെയോ സച്ചിയേട്ടനെ ഞാൻ കണ്ടായിരുന്നു പറയും. അങ്ങനെയാണെങ്കിൽ വീണ്ടും നീയുമായിട്ട് വഴക്കുണ്ടായി കാണുമല്ലേ, സച്ചിയേട്ടൻ്റെ സ്വഭാവം അങ്ങനെയാ, നീ അത് കാര്യമായിട്ട് എടുക്കുകയൊന്നും വേണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷം പറഞ്ഞ അതൊന്നുമല്ല കാര്യം, പിന്നെയോ റോഷം വന്ന കാര്യമോ പിന്നെ സച്ചിയേട്ടൻ അവനെ അടിച്ചൊതുക്കിയ കാര്യമൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, അവൻ വീണ്ടും കടന്നു വന്നില്ലേ, അങ്ങനെയാണ് അവനെ വെറുതെ വിടാൻ പാടില്ലായിരുന്നു, എൻ്റെ കയ്യിലെങ്ങാനും കിട്ടണമായിരുന്നു, അവൻ ഞാൻ കൊന്നേനെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വർഷം പറഞ്ഞു, സാരില്ല, സച്ചിയേട്ടൻ ആവശ്യത്തിന് കൊടുത്താ വിട്ടിരിക്കുന്നു പറയണേ. പക്ഷെ ഇതുകൊണ്ടൊന്നും നിങ്ങളെ ഏട്ടനോടുള്ള ദേഷ്യം എനിക്ക് മാറത്തില്ല കേട്ടോ, കാരണം എൻ്റെ അച്ഛനെ തല്ലിയത് ആ ഒരു ദേഷ്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴും കാണുമെന്ന് പറയണേ. പക്ഷെ അതുകൊണ്ടൊന്നുമല്ല ഞാൻ വീട്ടിലേക്ക് വരുന്നേ, ഞാൻ വീട്ടിലേക്ക് വരാതിരിക്കാൻ പറ്റാത്തോണ്ടാന്നൊക്കെ പറയണ. അങ്ങനെ വർഷ ശ്രീകാന്തും കൂടെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് വല്ലാതെ ടെൻഷൻ അടിച്ച് മഹിമ നിൽക്കുവാണ് വർഷയുടെ അമ്മ. ആ സമയത്ത് മധുസൂദനൻ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, എന്താ മഹിമേ നീ ഭയങ്കര ചിന്തയിലാണല്ലോ എന്ന് പറയണേ. ഏ ഒന്നുമില്ല. അല്ല, ആലപ്പുഴ നമുക്ക് രണ്ട് ബോട്ടില്ലേ നീക്കുണ്ട്, എന്താ ആ രണ്ട് ബോട്ട് മുങ്ങിപ്പോയെന്ന് ചോദിക്കാം. എന്താ മധുവേട്ട ഇങ്ങനെയൊക്കെ പറയണേ? അല്ല നിന്റെ ഈ ശോകഭാവം കണ്ടിട്ട് ഞാൻ ചോദിച്ചെന്ന് പറയും. അതൊന്നുമല്ല മധുവേട്ട, ഇപ്പൊ തന്നെ കണ്ടില്ലേ വർഷം നമുക്കിട്ട് പണി തന്നിട്ട് പോയില്ലേ, അവള് വീട് വിട്ട് പോയില്ലേന്ന് ചോദിക്കുകയാണ്. എന്തൊക്കെ പ്രതീക്ഷയോടെ ഞാൻ കാത്തിരുന്നത്. വർഷേനെ ശ്രീകാന്തിനെ ഈ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കാന്ന് കരുതിയിരുന്ന രണ്ടും കൂടെ പൊടിയും തട്ടി അങ്ങോട്ട് പോയില്ലേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം മധുസൂദനൻ പറഞ്ഞു, നമ്മുടെ മോളുടെ സ്വഭാവമല്ലേ, എനിക്കിതൊക്കെ നേരത്തെ അറിയായിരുന്നു, അവളിത്തിരിയോടെ നേരത്തെ പോവാത്ത എന്താന്ന് മാത്രം ഞാൻ ചിന്തിച്ചോളെന്ന് പറയണം. അവൾ ഓരോന്നിനായിട്ട് വാശി പിടിച്ച് മേടിക്കുന്നറിയാലോ, ആദ്യം വേണ്ടെന്ന് പറയും, പിന്നെ വേണ്ടാന്ന് പറയുന്ന കാര്യമായിരിക്കും അവൾക്ക് വേണ്ടത്. അപ്പൊ അതുപോലെ തന്നെ ഈ കാര്യത്തിലും പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് അവസാനം അവൾ പോയത് കണ്ടോ. അവളുടെ സ്വഭാവം ഇന്നും ഇന്നലെയാണ് നീ മനസ്സിലാക്കണമെന്ന് ചോദിക്കുക. എന്നാലും മധുവേട്ട അവൾ ഇങ്ങനെ നമ്മളോട് ചതി ചെയ്തല്ലോ, നീ പേടിക്കണ്ട, നമുക്കിനി എപ്പോഴേലും ഒരു അവസരം കിട്ടും, ആ അവസരത്തെ നമുക്ക് പ്രയോഗിക്കാം.
അവളെ അവനെ നമുക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഒന്ന് അടങ്ങ്. പിന്നെ നിനക്ക് എന്താ കുഴപ്പം പറ്റിയത്? അടി മൊത്തം മേടിച്ച ആ സച്ചി എന്ന് പറയുന്ന തെമ്മാടിയുടെ കയ്യിൽ നിന്ന് ഞാനല്ലേന്ന് ചോദിക്കുകയാണ്. നിനക്കൊന്നും പറ്റിയില്ലോ, നീ കരയിലിരുന്ന് കളി കാണുമല്ലായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഇതേ മധുവേട്ടാ, ഇതിന്റെ പ്ലാൻ മൊത്തം തയ്യാറാക്കി ഞാനാ. എനിക്ക് എത്രമാത്രം സ്ട്രെസ് ഉണ്ടായിരുന്നറിയാവോ? എന്നിട്ടിപ്പോ കുറ്റം മുഴുവൻ എന്റെ തലയിലേക്ക് വെച്ചോളാൻ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം മധുസൂദനൻ പറഞ്ഞു, ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയാണ്. ആ സമയത്ത് വർഷ ശ്രീകാന്തും കൂടെ പിന്നീട് വീട്ടിലേക്ക് വരുവാണ്. രവീന്ദ്രനായിരുന്നു ഹാളിലിരിക്കുന്നത്. രണ്ടുപേരും കൂടെ കയറി വരുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം രവീന്ദ്രൻ ഞെട്ടിപ്പോയി. രവീന്ദ്രൻ പിന്നീട് അകത്തേക്ക് നോക്കിയിട്ട് ചന്ദ്രമതിയെ വിളിക്കുകയാണ്. എടി ചന്ദ്രൻ ഇങ്ങോട്ട് ഓടി വാടിയെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇറങ്ങി വന്നിട്ട് എന്താ എന്താ രവിയേട്ടാന്ന് ചോദിക്കുക. തെങ്ങ് നോക്ക് ആരാ വന്നേക്കുന്നേന്ന്. അങ്ങനെ വർഷ ശ്രീകാന്തിനെ കണ്ടതും ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാ. എന്റെ മക്കളോ വന്നോ, എനിക്കറിയായിരുന്നു നിങ്ങൾ വരൂന്ന് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ്. അപ്പോഴേക്കും രേവതി സച്ചി ഇറങ്ങി വന്നു. ശ്രുതിയും കൂടെ വന്നു. ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓ, ഇവര് വന്നോ ഇത്ര പെട്ടെന്ന്, പെട്ടെന്നൊന്നും വരില്ല എന്ന് ഓർത്തിരുന്നായിരുന്നു. ഈ കാര്യം പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കുന്ന കരുതിയിരുന്ന അപ്പൊ അതും അങ്ങനെ ഫ്ലോപ്പായി പോയല്ലോ എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് വർഷനെ കണ്ടു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഇപ്പോഴെങ്കിലും നിനക്ക് വരാൻ തോന്നില്ല മോളെന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, പിന്നെ ഇതല്ലേ എന്റെ വീട്, ഞാൻ ഇങ്ങോട്ടേക്കല്ലാതെ പിന്നെ എങ്ങോട്ടേക്കാ അച്ഛാ പോകണ്ടേന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രീകാന്തിന്റെ കയ്യിലൊരു കവർ ഇരിക്കുന്നുണ്ട്. സച്ചി ചോദിച്ചു, ഇതെന്താടാന്ന് ചോദിക്കുകയാണ്. ഇത് കേക്കാന്ന് പറയാണ്. കേക്കോ? അതെന്തിനാ? നമ്മൾ കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ പോകുന്ന പറയണേ. അതെന്താ ഇന്ന് ആരുടെയും ബർത്ത്ഡേ ആണോന്ന് സച്ചി ചോദിക്കുകയാണ്. എന്റെ ബർത്ത്ഡേ മാത്രം വന്നാൽ മാത്രം കേക്ക് കട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് വർഷ ചോദിക്കുകയാണ്. ഇന്ന് ബർത്ത്ഡേ ഒന്നുമല്ല, പക്ഷെ നമുക്ക് സന്തോഷം വന്ന സമയത്ത് നമ്മളത് കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കണമെന്ന് പറയണേ. ഇന്നൊരു സന്തോഷ ദിവസമാണ്, ഞാനും ശ്രീകാന്ത് ഇങ്ങോട്ടേക്ക് തിരികെ വന്നതല്ലേ, അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കാൻ പോവാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതിയുടെ പ്രതീക്ഷ വരാതിരിക്കണമെന്ന് മാത്രമായിരുന്നു. പിന്നീട് ശ്രുതി പറഞ്ഞു, എന്നാലും വർഷ നിനക്കിത് എങ്ങനെ സാധിക്കുന്നു? ഞാനൊക്കെയാണെങ്കിൽ എൻ്റെ അച്ഛനെ തല്ലിയ ആൾക്കാരുള്ള വീട്ടിലേക്ക് ഞാൻ വരത്ത് പോലും ഇല്ലെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വർഷ പറഞ്ഞു, അതെ അങ്ങനെ നമ്മൾ വരാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് അവിടെ കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, തല്ലു കൊടുത്തു, ആ ചാപ്റ്ററോടെ ക്ലോസ് ആയി. ഇനിയിപ്പോ അതിന്റെ പേര് പിണങ്ങിയിരുന്നിട്ടോ വഴക്കുണ്ടാക്കുന്നിട്ടൊരു കാര്യമില്ല എന്ന് പറയണം. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, ശരിയാ മോള് പറഞ്ഞ 100% ശരിയായിട്ടുള്ള കാര്യം. ഞാൻ എന്താണെങ്കിലും വർഷമോളോടൊപ്പമാന്ന് പറയണേ. കഴിഞ്ഞു പോയ കാര്യം കഴിഞ്ഞു, പിന്നെ അത് ഓർത്തോണ്ട് അതും ചിന്തിച്ച് നമ്മളിങ്ങനെ മനസ്സിലിട്ടിട്ട് വീണ്ടും അത് വലിയ പ്രശ്നമാക്കി മാറ്റുന്നേക്കാളും നല്ലത് അതങ്ങ് മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുന്നതല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, അത് ശരിയാച്ചാ, ഞാൻ ആകെപ്പാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. വർഷ ശ്രീകാന്ത് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ വലിയ പ്രശ്നമാവുമെന്ന്, ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ലാന്ന് പറയണ. ഈ സമയത്ത് വർഷം പറഞ്ഞു, നമുക്ക് കേക്ക് കട്ട് ചെയ്താലെന്ന് പറയണ. അങ്ങനെ കേക്ക് എടുത്ത് വെച്ചു, ഒരു തിരി എടുത്ത് വെക്കുവാണ്. അല്ലെ തിരി ആരാ ഊതുന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് രേവതി പറഞ്ഞു, ശ്രുതി ഊതട്ടെ എന്ന് പറയണ. ശ്രുതി പറഞ്ഞു, ഏയ് ഞാനില്ല എന്ന് പറയണ. പെട്ടെന്ന് തന്നെ വർഷം പറഞ്ഞു, എന്നാൽ രേവതി അടുത്ത് ഊതിക്കോളാൻ പറയണം. അങ്ങനെ രേവതി പോയി തിരികെ ഊതുവാണ്. ചന്ദ്രമതിക്ക് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ എന്തായാലും പറയാൻ പറ്റുമോ? അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് വർഷ ശ്രീകാന്തും കൂടെ തീരുമാനം എടുക്കണം. അവർ രണ്ടുപേരും കൂടെ കേക്ക് കട്ട് ചെയ്തു. ഈ സമയത്ത് ചന്ദ്രമതിക്കാണെങ്കിൽ ഒട്ടും കൂടി ഇഷ്ടപ്പെടാൻ ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, രേവതി സച്ചി അടുത്ത് നിൽക്കുന്നതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇല്ലായിരുന്നേക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നീട് വർഷം എന്ത് ചെയ്യണം, കുറച്ച് പീസ് എടുത്ത് ശ്രീകാന്തിനെ വെച്ചു കൊടുക്കുകയാണ്. ശ്രീകാന്ത് തിരിച്ചും വെച്ചു കൊടുത്തു. അതിനുശേഷം ശ്രുതിയുടെ കയ്യിലേക്ക് കേക്കിന്റെ പീസ് എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ശ്രുതിക്ക് വായിക്ക് വെച്ച് കൊടുക്കാൻ പറയണം. ഞാനോ? അതെന്താ? അങ്ങനെ ശ്രുതിക്ക് വെച്ച് കൊടുത്തു. പിന്നീട് ശ്രുതിയുടെ കയ്യിൽ കൊടുത്തിട്ട് തിരിച്ച് ശ്രുതിക്കും വെച്ച് കൊടുക്കാൻ പറയാണ്. അതിനുശേഷം രേവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, സച്ചിക്ക് വെച്ച് കൊടുക്കാൻ പറയണം. അങ്ങനെ സച്ചി പറഞ്ഞു, എനിക്കുള്ളത് ഞാൻ എടുത്തോളാം, വേണ്ടാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഒന്നും പറ്റില്ല. ഭാര്യ ഭർത്താവിന്റെ വായിലേക്ക് വെച്ച് കൊടുക്കണം, ഭർത്താവ് തിരിച്ച് ഭാര്യയുടെ വായിലേക്കും കേക്ക് പീസ് വെച്ച് കൊടുക്കണമെന്ന് പറയണം. അങ്ങനെ അത് കഴിഞ്ഞു പോയി. ഈ സമയത്ത് ചന്ദ്രമതി ആ പാ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ചന്ദ്രമതി എടുത്ത് ഒരു പീസ് കേക്ക് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇന്ന അമ്മയെന്ന് പറയണേ. എനിക്ക് വേണ്ട മോളെന്ന് പറയണേ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ ഇത് അച്ഛന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുമെന്ന് പറയണേ. അവസാനം രവീന്ദ്രന്റെ വായിലേക്ക് ചന്ദ്രമതി വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് ചന്ദ്രമതിക്ക് വേണ്ടിയിട്ട് രവീന്ദ്രന്റെ കയ്യിലേക്കും കൊടുക്കുക. അങ്ങനെ ചന്ദ്രമതിക്കും കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഹാപ്പിയോടെ നിൽക്കുകയാണ്. ഈ സമയത്ത് വർഷം പറഞ്ഞു, അതെ എനിക്കൊന്ന് കുളിച്ചൊന്ന് ഫ്രഷ് ആവണമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് രേവതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ചൂടുവെള്ളം എടുത്ത് വെക്കാം. ആ ചൂടുവെള്ളം എടുത്ത് തരാവോ? രേവതി പറഞ്ഞു, ഞാൻ ഇപ്പം തന്നെ എടുത്ത് വെക്കാം. പിന്നെ ഇന്നത്തെ സന്തോഷത്തിനായിട്ട് എല്ലാവരുടെ വക ഞാൻ എല്ലാവർക്കും വേണ്ടി എൻ്റെ വകയായിട്ട് ഫുഡ് ഉണ്ടാക്കി തരാം, സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാന്ന് പറയണം. പെട്ടെന്ന് തന്നെ വർഷം പറഞ്ഞേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല രേവതി ചേച്ചി എന്ന് പറയാം. അതെന്താ? ഇന്നത്തെ സന്തോഷത്തിനായിട്ട് ഞാൻ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യുവാന്ന് പറയണേ. പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യാനാ? അതെ, പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യുന്നെന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞാൽ ശ്രുതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയ പോലെ ആയിപ്പോയി. അതെ, ഇന്നത്തെ സന്തോഷത്തിന് വേണ്ടി രേവതി ചേച്ചി അടുക്കള കയറി ഒന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ വർഷം മുറിയിലേക്ക് കയറി പോവാണ്. അങ്ങനെ അവരെല്ലാം കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രനോട് ചന്ദ്രമതി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ രവിയേട്ടാ, ഇതെന്താന്ന്. പിണങ്ങി പോന്നു, പിന്നെ തനിച്ച് തിരികെ കയറി വരുന്നു. അതെ, ഇന്നത്തെ കാലത്തെ കുട്ടികളൊക്കെ ഇങ്ങനെയാ, അവരുടെ മനസ്സിൽ അതേ കാലമൊന്നും പിണക്കം നിൽക്കത്തൊന്നുമില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇതൊക്കെ മനസ്സിലാക്കേണ്ട നമ്മൾ കാർന്നോമാരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.